ഹലോ, തലേ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇന്നത്തെ ദിവസമാണ് നമ്മളെ പ്രധാനപ്പെട്ട ദിവസം, നിശ്ചയം ഉറപ്പിക്കുന്ന ദിവസമാണ്. തല അന്ന് രാവിലെ തന്നെ ഞാനും അഞ്ചും കുട്ടിയും കൂടി വന്നു. രാവിലെ തന്നെ റവയും പാർട്സും ഒക്കെ ഉണ്ടായിരുന്നു. അതിനിടെ പെങ്ങളെ ചെക്കൻ എന്തൊക്കെയോ കോപ്പറേറ്റ് തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അഞ്ചുമൊക്കെ കണ്ട് ചിരിക്കുന്നു. ഇതാ കല്യാണ ചെക്കൻ വരുന്നു, ടാറ്റയൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ചേച്ചിമാരൊക്കെ പാടെ ചോറ് ഊറ്റലും അങ്ങനെ എന്തൊക്കെയോ പരിപാടിയിലാണ്. അതിനിടെ ചെറിയ അളിയാണ് വേണ്ട വേണ്ട എന്നെ ഫോട്ടോ എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ ചെക്കൻ ഒരുക്കത്തിലാണ്. ചെക്കനെ മുടുക്കനാക്കാനുള്ള പരിപാടിയാണ്. ചെക്കൻ്റെ ഫ്രണ്ട് കൂടിയിട്ടാണ് മുടുക്കനാക്കുന്നത്. അങ്ങനെ ചേച്ചിമാരെല്ലാവരും കൂടി മേക്കപ്പിലാണ്. മേക്കപ്പൊക്കെ കഴിഞ്ഞ് അവർക്ക് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ അവർക്ക് ഫോട്ടോ എടുത്തു കൊടുത്തു. പിന്നെ അതൊരു ഇത് അമ്മയുടെ മക്കൾ നിൽക്കുന്നത് അന്തം വിട്ട് നോക്കുന്നുണ്ട്, എന്താണ് ഇപ്പോൾ ഇത് പറഞ്ഞ് നോക്കുന്നുണ്ട്. അതേമാതിരി പെങ്ങളെ കുട്ടികളും എല്ലാവരും ഒരു ഗ്രൂപ്പ് സെൽഫി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അമ്മായിൻ്റെ കുട്ടികൾ വന്നിട്ടുണ്ട്, അമ്മായിയുടെ കുട്ടികൾ വന്നിട്ടുണ്ട്. അവരെ വീഡിയോ ഇതാണ് അമ്മായിയുടെ കുട്ടികൾ കേട്ടോ. അവർക്ക് നമ്മളെ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാത്തു ബിരിയാണി എന്താ വരാത്ത, അവരെന്താ വരാത്തെന്നുള്ള ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അപ്പോൾ അതാ എത്തിക്കഴിഞ്ഞു മക്കളെ, നമ്മളെ ബിരിയാണി ചെമ്പ് എത്തിക്കഴിഞ്ഞു. ഇറക്കടാ, ഇറക്ക് ഇറക്ക്, അവിടെ എവിടെയും കൊണ്ടേക്കി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നേരെ അവരെ കാത്ത് നിൽക്കുകയാണ്. ഇതാ വന്നു, ഇതാ അവരെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്നു. അങ്ങനെ ഹോർലിക്സ്, ബിസ്ക്കറ്റ്, കേക്ക് എല്ലാം അവർക്ക് കൊടുത്തു. അവർക്ക് സന്തോഷമായി. അങ്ങനെ കല്യാണം നിശ്ചയം നമുക്ക് ഉറപ്പിച്ചു. ജനുവരിയിലാണ്, ജനുവരി ഇരുപത്താറിന് നിശ്ചയം, മെയ്യിലാണ് നമുക്ക് കല്യാണം ഉറപ്പിച്ചത്. അങ്ങനെ ബിരിയാണി കഴിക്കൽ തുടങ്ങി. അടിപൊളിയായിട്ട് ഇങ്ങനെ തട്ടി വിഴുങ്ങുന്നുണ്ട്. ആ വാ വാ, അതിൻ്റെ രണ്ടാൾക്കാരുള്ള ഐസ്ക്രീം വാരി വലിച്ച് തിന്നുന്നു. അതിൽ നമ്മളെ ഫ്രണ്ട്സ് കണ്ടോ ബിരിയാണിയൊക്കെ അങ്ങനെ തട്ടി വിഴുങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളതൊക്കെ കഴിഞ്ഞു, ചെമ്പൊക്കെ നമ്മൾ ക്ലീനാക്കി, പെണ്ണുങ്ങളൊക്കെ ഒന്നും വിട്ടുകൊടുത്തില്ല. അപ്പോൾ ഓക്കെ, ബായ്.